നമ്മളുടെ സോള് പല രൂപങ്ങളെടുക്കും, പക്ഷെ മുൻജന്മങ്ങളിൽ ഏതോ ഒരു രൂപത്തിൽ ചെയ്തിട്ടുള്ള ഇഷ്യൂ ആയിരിക്കും. പക്ഷെ അവിടെ എനർജറ്റിക്കലി ഈ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയി. ഈ വ്യക്തിയുടെ എനർജി എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ പുറമേ കാണുന്ന എന്താണ്? അവരുടെ ബിഹേവിയറാണ്, സ്വീറ്റ് ബിഹേവിയർ. പക്ഷെ ഇവരുടെ ഉള്ളിൽ എത്രത്തോളം ട്രോമ ഇവർ ക്യാരി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ എത്രത്തോളം നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. ഈ കോഡിലൂടെ പോസിറ്റീവ് എനർജീസ് ഒന്നും ട്രാൻസാക്ഷൻസ് നടക്കില്ല, നെഗറ്റീവ് എനർജീസ് ആണ്. അപ്പം ആ വ്യക്തി ഒരു ദേഷ്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ദേഷ്യമില്ലാത്ത ഒരാളായിരിക്കും നമ്മൾ. പക്ഷെ പെട്ടെന്ന് നമ്മൾക്ക് പെട്ടെന്ന് ദേഷ്യം വരാൻ തുടങ്ങുകയാണ്. ഇവന് പറ്റിയിരിക്കുന്ന നെഗറ്റീവ് കർമ്മ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. ഇവൻ ഇങ്ങനെ ഒരു പ്രശ്നം ചെയ്തിട്ടുണ്ട്, അവൻ അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഇവന്റെ സബ് കോൺഷ്യസ് എനർജിയിൽ ഇത് സ്റ്റോർഡാണ്.
നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പാണ് ഹീലിംഗ്. ഹീലിംഗ് ഒരുപാട് തരത്തിലുള്ള, ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് ഹീലേഴ്സിന്റെ ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ട്. ഹിപ്നോതെറാപ്പി ഹീലിംഗ്, റേക്കി, അങ്ങനെ വിവിധ തരത്തിലുള്ള ഹീലിംഗ് എടുത്തിട്ടുണ്ട്. ഈ ടാരോന്റെ താഴെ വരുന്ന ഹീലിംഗിന്റെ ടൈപ്സ് അല്ലെങ്കിൽ എന്തോ, ഇപ്പൊ നമുക്ക് നമ്മുടെ കർമ്മകളെ ഹീൽ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞു, ചക്രങ്ങളെ ഹീൽ ചെയ്യാൻ സാധിക്കും. എത്ര ടൈപ്പ് ഓഫ് ഹീലിംഗ്സ് ഉണ്ടാവും?
ഹീലിങ്സ് നമുക്ക് പല രീതിയിൽ ചെയ്യാം. അത് ഓരോ ചെയ്യുന്ന ഹീലറെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, അതുപോലെ NLP sessions കൊടുക്കുന്നുണ്ട്, മെഡിറ്റേറ്റീവ് ഹീലിങ്സ് കൊടുക്കുന്നുണ്ട്, അതായത് ചക്ര മെഡിറ്റേഷൻസ് പോലെയുള്ള ഹീലിങ്സ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ചക്ര മെഡിറ്റേഷൻ ഒരു മേജർ ഹീലിംഗ് ആണ്. അതിൻ്റെ അകത്ത് നമ്മളുടെ പല ബ്ലോക്കുകളെയും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഒരു കോൺഫിഡൻ്റ് അല്ലാത്തൊരു വ്യക്തി, ആ വ്യക്തിയെ കോൺഫിഡൻ്റ് ആക്കി മാറ്റാൻ ബേസിക്കലി അത് നമുക്കൊരു സൗണ്ട് തെറപ്പി വെച്ചിട്ടുള്ള ഒരു ഹീലിംഗ് ആണ്. അപ്പോൾ ഇവന് ബ്ലോക്കേജസുകൾ ഉണ്ടാകുമ്പോൾ ചക്രാസിൽ 7 ചക്രാസ് ആയിട്ടുള്ളത്, അതിലേതെങ്കിലുമൊക്കെ മേജർ ആയിട്ടുള്ള 7 ചക്രാസിൽ ഏതെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് ടാരോയിലൂടെ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും.
നമ്മുടെ ചക്രകളിലെ ബ്ലോക്കുകൾ നമുക്ക് ടാരോ വെച്ച് കണ്ടുപിടിക്കാം.
ടാരോ ഏത് ചക്രയ്ക്കാണ് ആദ്യം ബ്ലോക്ക് എന്നുള്ളത്, ഇപ്പം ഒരു ഹാർട്ട് ചക്ര ബ്ലോക്ക് ഉള്ള ഒരു വ്യക്തി, അവന് ഒരു ചൈൽഡ്ഹുഡ് ട്രോമ ഉണ്ടായ ഒരു വ്യക്തിയാണെങ്കിൽ ഹാർട്ട് ചക്രയ്ക്ക് ബ്ലോക്ക് ഉണ്ടാവും. അതല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ റിലേഷൻഷിപ്പ് ഉണ്ടായി, വൾണറബിൾ ആയിട്ടുള്ള പല സാഹചര്യത്തിലൂടെ ഇമോഷണലി കടന്നു പോകേണ്ടതായിട്ട് വന്നു, ഇതൊക്കെ ഒരു ഭയം അവനിൽ ഉണ്ടാക്കും. പലതരത്തിലുണ്ട് പേടികൾ മനുഷ്യനല്ലേ.
അതെ, തീർച്ചയായും.
വൾണറബിൾ ആകാൻ ഭയപ്പെടുന്ന വ്യക്തികളുണ്ട്, അതായത് റിലേഷൻഷിപ്പുകളിലുമൊക്കെ. ഇതൊക്കെ ഏറെക്കുറെ ചൈൽഡ്ഹുഡിൽ നിന്ന് ക്യാരി ചെയ്യുന്നതുമാണ്. നമുക്കെല്ലാം പാസ്റ്റ് ലൈഫിൽ നിന്നാന്ന് പറയാൻ പറ്റില്ല. പാസ്റ്റ് ലൈഫിൻ്റെ ഒരു കർമ്മ ഹീലിംഗ് നമ്മൾ ചെയ്യും, അതാണ് പ്രശ്നമെങ്കിൽ ചൈൽഡ്ഹുഡിൽ വരുന്ന പ്രശ്നമാണ് ഒട്ടുമിക്ക മനുഷ്യന്മാർക്കും ആസ് എൻ അഡൾട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത്.
ചൈൽഡ്ഹുഡിൽ അവന് ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു ഹോം അറ്റ്മോസ്ഫിയർ ഉണ്ട്. അവൻ്റെ അച്ഛനും അമ്മയുമായിട്ടുള്ള അവൻ്റെ ഇക്വേഷൻ അത്ര ശരിയായിരുന്നില്ല. അത് അച്ഛനും അമ്മയും പ്രശ്നക്കാരായതുകൊണ്ടൊന്നുമല്ല, മക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള അച്ഛനും അമ്മയും തന്നെയായിരിക്കും. പക്ഷെ ഇവർക്കറിയില്ല ഈ വ്യക്തി എങ്ങനെ ട്രെയിൻ ചെയ്യണം എന്നുള്ള കാര്യം. പല ഇൻഡിവിജ്വൽസും പല രീതിയിലുള്ളത്.
അതെ,
അപ്പൊ ഇവർ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഇമോഷണലി ഒട്ടും കണക്ട് ആവാത്ത രീതികളായിരിക്കാം. അതായത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് നല്ല ബുദ്ധി ഉണ്ടാവാം. അച്ഛനും അമ്മയും എന്ത് ചെയ്യും, അവനെ ആ ബുദ്ധിയുള്ളൊരു കുട്ടി മെച്യൂർ ആണല്ലേ, ആ മെച്യൂർ ആണെന്നുള്ള രീതിയിൽ കൊച്ചിലെ മുതലേ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇവന് വൾണറബിൾ ആവാൻ ഇമോഷണലി ബുദ്ധിമുട്ട് വരും. കാര്യം ഇവന് കൊച്ചിലെ മുതലേ ആ വൾണറബിലിറ്റി സ്പേസ് അവിടെ കിട്ടിയിട്ടില്ല. ഒരു എന്താ മോനെ പ്രശ്നം എന്ന് പറഞ്ഞ് ഹഗ് ചെയ്ത് വിളിച്ചിട്ടുള്ള ഒരു അച്ഛനോ അമ്മയോ ആയിരിക്കില്ല. അപ്പൊ ഇവന് ആസ് എൻ അഡൾട്ട് ഇവൻ ഇത് ക്യാരി ഫോർവേഡ് ചെയ്യും. എല്ലാവരുമല്ല, ഇത് ഓരോ വ്യക്തികളുടെ അവരുടെ മനസ്സിനെ ആസ്പദമാക്കിയിട്ടിരിക്കും.
ചില ആൾക്കാർ.
അവരുടെ മനസ്സിന്റെ എനർജി വീക്ക് ആണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് വരും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് ഹീലിംഗ് ആണ് അവിടെ വേണ്ടത്? അപ്പൊ ഹാർട്ട് ചക്രയ്ക്ക് ബ്ലോക്ക് ഉണ്ടെന്ന് മനസ്സിലായി, ഹാർട്ട് ചക്ര ഹീൽ ചെയ്യും. ആദ്യം നമ്മൾ ഹീൽ ചെയ്ത് ബ്ലോക്ക് മാറ്റി പിന്നെ ഓരോ ചക്രാസിന്റെ എനർജീസ് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള പ്രക്രിയ വരുന്നത്.
ഓക്കെ, ഇപ്പൊ ചക്ര ഹീലിങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതുപോലെയാണ് നമ്മൾ മാം നേരത്തെ നമ്മൾ മുന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത്, നമ്മുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടാവുന്ന കർമാസ് അത് നമ്മുടെ ഇപ്പോഴത്തെ ലൈഫിൽ റിഫ്ലക്ട് ചെയ്യും, അത് നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ഒരു കാരണമായേക്കാം.
അതെ,
അത്തരത്തിൽ നമ്മുടെ പാസ്റ്റ് ലൈഫ് കർമ്മയാണ് നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ റിയലൈസ് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ. എങ്ങനെയാണ് നമുക്ക് ആ കർമ്മകളെ ഹീൽ ചെയ്യാൻ സാധിക്കുന്നത്?
ഈ കർമ്മ പാസ്റ്റ് ലൈഫിൽ ഉണ്ടാകുന്നത് വ്യക്തികളെ ആസ്പദമാക്കിയിട്ട് വ്യത്യസ്തമാണ്. എല്ലാവർക്കും ഒരേ കർമ്മയല്ല. അപ്പൊ ആദ്യം ഇവന്റെ പാസ്റ്റ് ലൈഫ് റീഡിങ് നമ്മൾ എടുക്കും. പാസ്റ്റ് ലൈഫ് റീഡിങ്ങിൽ ഇവന് പറ്റിയിരിക്കുന്ന നെഗറ്റീവ് കർമ്മ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ഇതിൽ ആസ്ട്രോളജിയുമായിട്ടും കൂടെ നമുക്കിത് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ആസ്ട്രോളജിക്കലി ഒരു ശുക്രനും കേതുവും കൂടെ കൺജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ജാതകം, അതിൽ നമുക്ക് അല്ലെങ്കിൽ ശുക്രന് ഏതെങ്കിലും തരത്തിൽ നീചാവസ്ഥയിലുണ്ട്, അല്ലെങ്കിൽ അഫ്ലിക്ഷൻസ് ഉണ്ട്, നമ്മൾ പറയുമ്പോൾ സ്ത്രീശാപം ഉണ്ടായിരിക്കാം പാസ്റ്റ് ലൈഫിൽ നിന്ന്. ഈ ഒരു കാര്യം നമുക്ക് പാസ്റ്റ് ലൈഫ് റീഡിങ് എടുക്കുമ്പോൾ ടാരോയിൽ ക്ലിയർ ആയിട്ട് ആ സ്റ്റോറി നമുക്ക് കിട്ടും.
എന്താണ് ആ സംഭവിച്ചത് എന്നുള്ളത്?
എന്താണ് ആ ഇൻസിഡന്റ്, അല്ലെങ്കിൽ എവിടെയാണ് ഇവൻ ആ പറ്റിയിരിക്കുന്നത്. അത് ചിലപ്പം കഴിഞ്ഞ ജന്മം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഏത് ജന്മാന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പം 4-5 ജന്മം മുമ്പുള്ളതായിരിക്കാം. പക്ഷെ ഇവനെ പിന്തുടരുന്ന ഇത് കാര്യം പാസ്റ്റ് ലൈഫിൽ ഇവൻ ഇങ്ങനെ ഒരു പ്രശ്നം ചെയ്തിട്ടുണ്ട്, അവൻ അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം ചെയ്യുന്നത് കേട്ടോ.
പക്ഷെ ഇവൻ്റെ സബ് കോൺഷ്യസ് എനർജിയിൽ ഇത് സ്റ്റോർഡാണ്. അപ്പം ഒരു കോസ് ആൻഡ് എഫക്റ്റ് പോലെ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഞാനിത് ചെയ്തിട്ടുണ്ട് ഇത്, അപ്പം ഇത് എപ്പോഴെങ്കിലും എന്നിലേക്ക് ഇത് വരുമെന്നുള്ള ഒരു ഗിൽറ്റ്. അതായത് സബ് കോൺഷ്യസ് എനർജി എന്ന് പറഞ്ഞാൽ purest form of energy, divine എനർജിയാണ്. അവിടെ അന്യായങ്ങൾക്കൊന്നും സ്ഥാനമില്ല. എപ്പോഴും ന്യായമായിട്ടുള്ള യൂണിവേഴ്സൽ ജസ്റ്റിസുമായിട്ട് അലൈൻഡ് ആണ്. നമ്മുടെ കോൺഷ്യസ് തിങ്കിങ് ആണ് ഡിഫറെൻ്റ് ആവുന്നത്, അല്ലെങ്കിൽ കറപ്റ്റഡ് എന്ന് പറയാം, അല്ലെങ്കിൽ കണ്ടീഷൻഡ് എന്ന് പറയാം. മെറ്റീരിയലിസ്റ്റിക്കലി കറപ്റ്റഡ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ സബ് കോൺഷ്യസ് എനർജി എന്ത് ചെയ്യും? ഈ കാർമിക് റിലീസിന് വേണ്ട കാര്യങ്ങളെ അട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ ലൈഫ് ടൈം എടുക്കുമ്പോഴും നമ്മൾ ജനിക്കുന്ന ഒരു രൂപം, ബോഡി, പഞ്ചഭൂതങ്ങളാൽ ഉള്ള ഒരു ബോഡി കിട്ടുന്നതിന് മുൻപ് ഈ സോൾ ഡിസൈഡ് ചെയ്യും, ഈ ലൈഫ് ടൈമിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഹീൽ ചെയ്യാനുണ്ട്, അപ്പം ചെയ്യണം എന്നുള്ളത് അത് ഡിസൈഡ് ചെയ്യും.
ബോഡി. ഓക്കെ, ഇത്ര കർമാസ് ഫുൾഫിൽ ചെയ്യണം.
അതിനുള്ള സാഹചര്യങ്ങളെ ഇത് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. കാര്യം സബ് കോൺഷ്യസ്ലി അതാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഇത് ഐഡന്റിഫൈ ചെയ്യും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, നമുക്ക് കോൺഷ്യസ് ആയിട്ട് കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമുക്ക് വേണ്ട എനർജിയും കൂടെ റീപ്രോഗ്രാം ചെയ്ത് കൊടുക്കും. അതുവഴി നമ്മളുടെ ആഗ്രഹങ്ങളുടെ ഒരു പൂർത്തീകരണം അവിടെ നടത്തുകയും അതുപോലെ നമ്മുടെ സോളിന് വേണ്ട ഹീലിംഗ് നമ്മൾ ചെയ്യാൻ അനുവദിക്കുകയും, അതായത് ആ കർമ്മ ചെയ്യാൻ നമ്മൾ അനുവദിക്കുകയും ചെയ്യും. അതിനൊരു ചെറിയ എക്സാമ്പിൾ പറയാം. അപ്പം കോസ് ആൻഡ് എഫക്റ്റിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള സാഹചര്യങ്ങളെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ,
അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം ശില്പ ഒരാൾക്കിട്ട് നല്ലൊരു അടി കൊടുത്തു. അപ്പം ശില്പ എപ്പോഴെങ്കിലും പിന്നെ കണ്ടു കഴിയുമ്പോഴത്തേനും ഇയാൾ തിരിച്ച് ആ അടി തരാൻ നോക്കുമല്ലേ?
ആ മേ ബി.
അപ്പം മേ ബി മോസ്റ്റ് പ്രോബബ്ലി എന്തായാലും അവിടെ ഒരു കടം മിച്ചമാണ്.
അതെ അതെ,
അപ്പോൾ ശില്പ കഴിഞ്ഞ ദിവസം ഒരു ഗ്രീൻ ഷർട്ട് ഇട്ടുകൊണ്ട് വന്നപ്പോഴാണ് ഒരു അടി കൊടുത്തത്. ഇന്ന് വൈറ്റ് കളറൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പം അയാൾ കണ്ടു, ഇന്ന് കണ്ടപ്പം ഗ്രീൻ കളർ ഇട്ടപ്പോൾ തന്ന അടി എനിക്ക് വൈറ്റ് കളർ ഇട്ട ശില്പയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിക്കില്ല.
ഇല്ല, ശില്പയാണല്ലോ അൾട്ടിമേറ്റ്ലി.
അയാൾ ഡ്രസ്സിൻ്റെ അടിസ്ഥാനത്തിൽ കാണുന്നില്ല, ശില്പയാണ് അയാൾ കാണുന്നത് എന്ന് പറയുന്ന പോലെയാണ് നമ്മളുടെ സോള് പല രൂപങ്ങൾ എടുക്കും. പക്ഷെ മുൻജന്മങ്ങളിൽ ഏതോ ഒരു രൂപത്തിൽ ചെയ്തിട്ടുള്ള ഇഷ്യൂ ആയിരിക്കും. ആ ഇഷ്യൂ നമ്മൾക്കിപ്പോഴും പെൻഡിങ് കിടക്കുകയാണ്. അപ്പം നമ്മൾ ആ സോളിന് വേണ്ട ആ ഇഷ്യൂ ഹീൽ ചെയ്യണം. അതിനാദ്യമേ എന്ത് ചെയ്യണം, ആ ഇഷ്യൂ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു ഫൊർഗീവ്നെസ് പറയുക. ഇവിടെയാണ് ഹോപ്നോപ്നോയുടെ റെലവൻസ്. ഇത് ജനറലി എല്ലാവർക്കും കാർമിക് ഹീലിംഗിന് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമ്പിളാണ്. ഹോപ്നോപ്നോ പ്രെയറിൽ കൂടെ നമ്മൾ ഡിവൈൻ സോഴ്സുമായിട്ട് കണക്ട് ചെയ്യണം. അതായത് യൂണിവേഴ്സിനെ അഡ്രസ്സ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ,
അപ്പോൾ അവിടെ നമ്മൾ ഫൊർഗീവ്നെസ് ചോദിക്കുകയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള മിസ്റ്റേക്കുകൾക്ക് ഒരു ഫൊർഗീവ്നെസ് നമ്മൾ ചോദിക്കുകയാണ്.
അപ്പം എന്താണ് ടെലിപ്പതിക്കലി ഈ സോൾ, നമ്മൾ തെറ്റ് ചെയ്തിട്ടുള്ള ആ സോൾ, തെറ്റ് എന്ന് പറയുന്നതും ഈവൻ ആപേക്ഷികമാണ്. നമ്മളുടെ ശരിയും നമ്മളുടെ തെറ്റും എന്നുള്ളത് യൂണിവേഴ്സാണ് ഡിസൈഡ് ചെയ്യുന്നത്.
ഡിസൈഡ്
നമ്മൾ ശരിയാണെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും അവിടെ തെറ്റായിരിക്കാം. നമ്മൾ തെറ്റാണെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും യൂണിവേഴ്സൽ ജസ്റ്റിസിൽ അത് കറക്റ്റുമായിരിക്കാം. അപ്പോൾ ആ വ്യക്തിയിലേക്ക് നമ്മൾ ടെലിപ്പതിക്കലി കണക്ട് ചെയ്യാണ്. ആ വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിക്കാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്പിരിച്വൽ റെലംസിലായിരിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ചെറിയ എക്സാമ്പിളാണ് ഹോപ്പനോപ്പനോ കർമ്മ ഹീലിങ്ങിൻ്റെ.
KARMA HEALING
ഇതുപോലെ പല രീതിയിലുള്ള കർമ്മ ഹീലിംഗ് ടെക്നിക്കുകളുണ്ട്.
ഉണ്ട്. ഓക്കെ, നമ്മളെപ്പോഴും പറയും, നമ്മൾ എന്ത് karma is A boomerang എന്നാണ് പൊതുവെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. നമ്മൾ എന്ത് ചെയ്താലും അത് നമ്മളിലേക്ക് റിഫ്ലക്ട് ചെയ്തെത്തും. ഇപ്പൊ നമ്മൾ പാസ്റ്റ് ലൈഫിലെ കർമ്മകളെ കുറിച്ച് പറഞ്ഞു, പക്ഷെ നമ്മൾ ഈ പ്രസന്റ് ലൈഫിലെ ഇപ്പൊ ചില കർമ്മകൾ പൂർത്തീകരിക്കാനായിരിക്കാം നമ്മൾ വീണ്ടും ഒരു ജന്മം എടുത്ത് വരുന്നത്. പക്ഷെ ഈ ലൈഫിൽ നമ്മൾ അത്തരത്തിലുള്ള കർമ്മകൾ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഈ ജന്മത്തിൽ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുമോ, അതോ അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഫോർവേഡ് ആവേണ്ടി വരുമോ?
ഇല്ല, നമുക്ക് അവയർനെസ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ആ അവയർനെസ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഈ ജന്മത്തിലുള്ള നമ്മളുടെ പർപ്പസുകൾ എന്ന് പറയുമ്പോൾ സോൾ പർപ്പസ്. നമ്മൾ ഒരു ടാറോ റീഡിങ്ങിലൂടെ ഈ വ്യക്തി എന്തിനാണ് ജനിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. ആ കണ്ടുപിടിക്കുക എന്ന് പറയുന്നതിനെ അവൻ്റെ സോൾ പർപ്പസ് എന്ന് തന്നെ പറയും. ഒരു പർപ്പസ് അല്ല, ഒരുപാട് പർപ്പസുകളാണ്. അതിൽ മേജറായിട്ട് പാസ്റ്റിലെ കർമ്മകൾ തീർക്കുക, അതുവഴി നമ്മളുടെ ഹയർ സെൽഫുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുക. നമ്മളുടെ ഹയർ സെൽഫ് എന്താണ്? ഓരോ പ്രശ്നങ്ങൾ ചെയ്തിട്ട് ഉള്ള ലോവർ സെൽഫിലേക്ക് ഇരിക്കുന്ന നമ്മുടെ എനർജിയെ ഉയർത്തിക്കൊണ്ടുവരിക. ലോവർ വൈബ്രേഷനിലിരിക്കുന്ന നമ്മളുടെ എനർജി. ലോവർ വൈബ്രേഷനിലിരിക്കുമ്പോൾ നമുക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? എനർജറ്റിക്കലി എന്താ ഫീൽ ചെയ്യുന്നത്?
ലോ ആയിരിക്കുന്നു.
ആ ലോ എന്ന് പറയുന്നത് നമുക്ക് ജലസി, ദേഷ്യം, ആങ്കർ, ഇതൊക്കെ ഇമോഷൻസിൽ ഇമോഷൻ ഡ്രിവൺ ആയിരിക്കും ആ വ്യക്തി.
അതെ, ദേഷ്യം, ഇമോഷൻസ് ഹൈ ആയിരിക്കുന്ന ഒരു പോയിന്റ്
പക്ഷെ ഹയർ സെൽഫിലേക്ക് എത്തുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇമോഷന് ഉപരിയായിട്ട് ലോജിക്കലി, ആ ലോജിക്കലി എന്ന് പറയുമ്പോൾ മെറ്റീരിയലി ഉള്ള കാൽക്കുലേഷൻസ് അല്ല, അവൻ്റെ ഇൻറ്റ്യൂഷൻ, അതായത് അവൻ അറിയാൻ സാധിക്കും എന്താണ് അവൻ്റെ ശരി, അവൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ഒരു ഹീൽഡായ വ്യക്തിക്ക് അതറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ ആങ്കർ മാനേജ്മെൻറ്റും വരും, നമ്മളുടെ DNA activations വരും.
വരും.
അതായത് ചക്ര ഹീലിംഗ് ചെയ്തു, അവൻ്റെ എനർജീസ് എല്ലാം നമ്മളൊന്ന് ബാലൻസ്ഡ് ആക്കി വെച്ചു. ഇത് മെയിൻറ്റെയിൻ ചെയ്യണം. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മൾ വീണ്ടും ഇൻട്രാക്ട് ചെയ്യണം ആൾക്കാരുമായിട്ട്. ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു സ്ട്രേഞ്ചറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. ഒരു 1 അവർ നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ചു, നമ്മൾ ഹാപ്പിയാണ്, ആ വ്യക്തിയും ഹാപ്പിയാണ്, നല്ല രീതിയിൽ ആ കോൺവെർസേഷൻ എൻഡ് ചെയ്തു.
പക്ഷെ വീട്ടിൽ ചെന്നു, അന്നത്തെ ദിവസം നമുക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല, മൈൻഡ് ശരിയാവുന്നില്ല, കാര്യങ്ങളൊന്നും അങ്ങോട്ട് കൃത്യമായിട്ട് ഓടുന്നില്ല. നമ്മൾ ആലോചിക്കും ഇതെന്ത് പറ്റി, നമുക്കറിയില്ല. നമ്മളൊരിക്കലും ഈ വ്യക്തിയുടെ എനർജിയാണെന്ന് കോൺഷ്യസ്ലി ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
പക്ഷെ അവിടെ എനർജറ്റിക്കലി ഈ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയി. ഈ വ്യക്തിയുടെ എനർജി എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ പുറമേ കാണുന്ന എന്താണ്? അവരുടെ ബിഹേവിയറാണ്, സ്വീറ്റ് ബിഹേവിയർ. പക്ഷെ ഇവരുടെ ഉള്ളിൽ എത്രത്തോളം ട്രോമ ഇവർ ക്യാരി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ എത്രത്തോളം നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. സോൾസ് എല്ലാം എനർജറ്റിക്കലി കണക്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഇമോഷണലി കുറച്ച് ആ വ്യക്തിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എനർജി നമ്മളിലേക്ക് ട്രാൻസ്ഫർ ആവും. അതായത് ഒരു ഇൻവിസിബിൾ എനർജി കോഡ് അവിടെ ഡെവലപ്പ് ആവും. നമ്മളതിനെ എത്രിക് കോഡ് എന്ന് പറയും.
ഓക്കെ.
ഈ കോഡിലൂടെ പോസിറ്റീവ് എനർജീസ് ഒന്നും ട്രാൻസാക്ഷൻസ് നടക്കില്ല, നെഗറ്റീവ് എനർജീസ് ആണ്. അപ്പം ആ വ്യക്തി ഒരു ദേഷ്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ദേഷ്യമില്ലാത്ത ഒരാളായിരിക്കും നമ്മൾ. പക്ഷെ പെട്ടെന്ന് നമ്മൾക്ക് പെട്ടെന്ന് ദേഷ്യം വരാൻ തുടങ്ങുകയാണ്.